നമസ്കാരം. വളരെ സുരക്ഷിതമായി നിക്ഷേപിക്കാവുന്ന 8 പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളാണ് നിലവിലുള്ളത്. ഇതിൽ ഏതൊക്കെ പദ്ധതികളിൽ പണം നിക്ഷേപിക്കണം, എങ്ങനെ കൂടുതൽ വരുമാനം കണ്ടെത്താം എന്നാണ് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഈ വീഡിയോ അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്ക് ഏത് പദ്ധതികളിൽ പണം നിക്ഷേപിക്കണം എന്നും മറ്റ് നിക്ഷേപ പദ്ധതികളിൽ നിക്ഷേപിച്ചാൽ എങ്ങനെ വരുമാന നഷ്ടം നേരിടുമെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ മറ്റുള്ളവരുമായി ഷെയർ ചെയ്താൽ അതിൻ്റെ പ്രയോജനം അവർക്കും കിട്ടുന്നതാണ്. 8 പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളിൽ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന പദ്ധതിയെപ്പറ്റിയാണ് ആദ്യം സംസാരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം 12 ലക്ഷം രൂപയ്ക്ക് താഴെ വരുമാനമുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് നിക്ഷേപിക്കാൻ സാധിക്കുന്ന 8.2% പലിശ കിട്ടുന്ന സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിനെ പറ്റിയാണ്. ഇതിൻ്റെ പലിശ നമുക്ക് ഓരോ 3 മാസം കൂടുമ്പോഴും കിട്ടുന്നതാണ്. ഇതിന് ഇൻകം ടാക്സ് കൊടുക്കേണ്ടി വരും. TDS cut ചെയ്യാതെ മുഴുവൻ തുകയും കിട്ടണമെങ്കിൽ 15H form പൂരിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. 30 ലക്ഷം രൂപ വരെയാണ് നമുക്കിതിൽ നിക്ഷേപിക്കാവുന്നത്. ഇങ്ങനെ 30 ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണ് എങ്കിൽ ഓരോ 3 മാസം കൂടുമ്പോഴും 61,500 രൂപയും ഒരു വർഷം ഏകദേശം 2.5 ലക്ഷം രൂപയും വരുമാനം കിട്ടുന്നതാണ്. നിലവിൽ നിങ്ങളുടെ ഈ വർഷത്തെ വാർഷിക വരുമാനം 9.5 ലക്ഷത്തിന് താഴെയാണ് എങ്കിൽ 30 ലക്ഷം രൂപയും ഇതിൽ നിക്ഷേപിച്ചാൽ ഒരു രൂപ പോലും ഇൻകം ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടി വരില്ല. നിലവിൽ 12 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങളുടെ വാർഷിക വരുമാനമെങ്കിൽ ഒരു കാരണവശാലും ഇത് നിക്ഷേപിക്കാൻ പാടില്ല. ഇതിൻ്റെ കാരണങ്ങൾ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് വളരെ വിശദമായി പറയുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിനെ പറ്റിയുള്ള വീഡിയോ എടുത്ത് കാണുക. അടുത്തത് ഇൻകം ടാക്സ് കൊടുക്കേണ്ടാത്ത സുകന്യ സമൃദ്ധി അക്കൗണ്ടിനെ പറ്റിയാണ്. നിലവിൽ ഇതിൻ്റെ പലിശ നിരക്ക് 8.2%. ഈ പദ്ധതിയിൽ 10 വയസ്സിന് താഴെ പ്രായമുള്ള പെൺകുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ചേരാൻ സാധിക്കുന്നതാണ്. ഒരു സാമ്പത്തിക വർഷം 1.5 ലക്ഷം രൂപ വരെ മാത്രമാണ് ഇതിൽ നിക്ഷേപിക്കാവുന്നത്. 21 വർഷ കാലാവധിയുള്ള ഈ പദ്ധതിയിൽ 15 വർഷത്തേക്ക് പണം നിക്ഷേപിക്കാവുന്നതാണ്. പെൺകുട്ടിയുടെ കല്യാണ സമയത്ത് വേണമെങ്കിൽ ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ അക്കൗണ്ടിൽ നിന്നും 50% വരെ ലോൺ എടുക്കാനും സാധിക്കുന്നതാണ്. കിട്ടുന്ന പലിശയ്ക്ക് ഇൻകം ടാക്സ് കൊടുക്കേണ്ടതുകൊണ്ട് ഏത് വരുമാനത്തിലുള്ളവർക്കും ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്.
7.7% നിലവിൽ പലിശ കിട്ടുന്ന നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റിനെ പറ്റിയാണ് അടുത്തത്. 5 വർഷ കാലാവധിയുള്ള ഇതിൽ എത്ര രൂപ വേണമെങ്കിലും നിക്ഷേപിക്കാനും എത്ര അക്കൗണ്ട് വരെ തുടങ്ങാനും സാധിക്കുന്നതാണ്. പലിശ വർഷം തോറും മുതലിനോട് ചേർത്ത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആയിട്ടാണ് കിട്ടുന്നത്. ഇതിൻ്റെ പലിശ വരുമാനത്തിന് ഇൻകം ടാക്സ് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് വാർഷിക വരുമാനം കൃത്യമായിട്ട് മനസ്സിലാക്കി മാത്രമേ ഈ പദ്ധതി ചേരാൻ പാടുള്ളൂ. 10 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ ആദ്യ വർഷം 77,000 രൂപ വരുമാനം കിട്ടുന്നതാണ്. നിങ്ങളുടെ വാർഷിക വരുമാനത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ പണം നിക്ഷേപിക്കാവുന്നതാണ്. അടുത്തത് 7.5% നിലവിൽ പലിശ കിട്ടുന്ന 5 വർഷ കാലാവധിയുള്ള ടൈം ഡിപ്പോസിറ്റ് സ്കീമിനെ പറ്റിയാണ്. ഇതിലും എത്ര രൂപ വേണമെങ്കിലും നിക്ഷേപിക്കാനും എത്ര അക്കൗണ്ട് വേണമെങ്കിലും ഓപ്പൺ ചെയ്യാനും സാധിക്കുന്നതാണ്. ഇതിൻ്റെ പലിശയ്ക്കും ഇൻകം ടാക്സ് കൊടുക്കേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ 12 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ളവർ ഈ നിക്ഷേപ പദ്ധതികളിൽ ചേരാൻ പാടില്ല. ഇതിൻ്റെ പലിശ നിരക്ക് ഓരോ 3 മാസം കൂടുമ്പോഴും കണക്കാക്കി മുതലിനോട് ചേർത്ത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആയിട്ടാണ് കിട്ടുന്നത്. ഇതിൻ്റെ പലിശ വരുമാനം ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു കിട്ടുന്നതാണ്. ഏകദേശം 7.714% വാർഷിക വരുമാനം കിട്ടുന്ന ഈ പദ്ധതിയിൽ 10 ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണ് എങ്കിൽ ഒരു വർഷം 77,140 രൂപ നമുക്ക് വരുമാനമായിട്ട് കിട്ടുന്നതാണ്. 115 മാസം കൊണ്ട് പണം ഇരട്ടിപ്പിക്കാവുന്ന കിസാൻ വികാസ് പത്രയെ പറ്റിയാണ് അടുത്തത്. നിലവിൽ ഇതിൻ്റെ പലിശ നിരക്ക് 7.5%. ഇതിന് ഇൻകം ടാക്സ് കൊടുക്കേണ്ടതാണ്. നിലവിൽ 12 ലക്ഷത്തിന് താഴെയാണ് നിങ്ങളുടെ വാർഷിക വരുമാനമെങ്കിൽ ഇതിൽ പണം നിക്ഷേപിക്കാവുന്നതാണ്. ഇതിൻ്റെ പലിശ വർഷം തോറും കണക്കാക്കി മുതലിനോട് ചേർത്ത് തുടർന്ന് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കിട്ടുന്നതാണ്. 2.5 വർഷം കഴിഞ്ഞാൽ ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യാനും സാധിക്കുന്നതാണ്. 10 ലക്ഷം രൂപ ഇത് നിക്ഷേപിച്ചാൽ ആദ്യ വർഷം 75,000 രൂപ പലിശ ഇനത്തിൽ കിട്ടുന്നതാണ്. അടുത്തത് മാസം തോറും വരുമാനം വേണ്ടവർക്ക് 5 വർഷ കാലാവധിയുള്ള മന്ത്ലി ഇൻകം സ്കീമിൽ നിക്ഷേപിക്കാവുന്നതാണ്. 7.4% പലിശയുള്ള ഇതിൽ 9 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. 9 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ മാസം തോറും 5,500 രൂപ വെച്ച് പലിശ ഇനത്തിൽ കിട്ടുന്നതാണ്. വാർഷിക വരുമാനം 66,600 രൂപ. ഇതിന് ഇൻകം ടാക്സ് കൊടുക്കേണ്ടതാണ്. 11.25 ലക്ഷത്തിന് താഴെയാണ് നിങ്ങളുടെ നിലവിലുള്ള വാർഷിക വരുമാനമെങ്കിൽ ഇതിൽ 9 ലക്ഷം രൂപയും നിക്ഷേപിച്ചാൽ ഒരു രൂപ പോലും ഇൻകം ടാക്സായി കൊടുക്കേണ്ടതില്ല.
എത്ര രൂപ വരെ നിലവിൽ വാർഷിക വരുമാനമുള്ളവർക്കും നിക്ഷേപിക്കാവുന്ന ഒരു നിക്ഷേപ പദ്ധതിയാണ് 15 വർഷ കാലാവധിയുള്ള പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട്. നിലവിൽ ഇതിൻ്റെ പലിശ നിരക്ക് 7.1%. ഒരു സാമ്പത്തിക വർഷം 1.5 ലക്ഷം രൂപ വരെ ഇത് നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് ഇൻകം ടാക്സ് കൊടുക്കേണ്ടതില്ല. ഇതിൻ്റെ പലിശ ഓരോ വർഷവും കണക്കാക്കി മുതലിനോട് ചേർത്ത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആയിട്ടാണ് കിട്ടുന്നത്. ഇതിൽ നിന്ന് ലോൺ എടുക്കാനും 50% വരെ വാർഷിക വിഡ്രോവൽ ചെയ്യാനും സാധിക്കും. ഇതിൻ്റെ പലിശ നിരക്ക് ഫ്ലെക്സിബിളാണ്. ഓരോ 3 മാസം കൂടുമ്പോഴും പലിശ പുതുക്കി നിശ്ചയിക്കുന്നതാണ്. മാസം തോറും പണം നിക്ഷേപിച്ച് 60 മാസം കൊണ്ട് കാലാവധി തീരുന്ന റിക്കറിംഗ് ഡിപ്പോസിറ്റ് സ്കീമിൽ എത്ര രൂപ വേണമെങ്കിലും നിക്ഷേപിക്കാനും എത്ര അക്കൗണ്ട് വേണമെങ്കിൽ തുടങ്ങാനും സാധിക്കുന്നതാണ്. നിലവിൽ ഇതിൻ്റെ പലിശ നിരക്ക് 6.7%. ഓരോ 3 മാസം കൂടുമ്പോഴും മുതലിനോട് ചേർത്ത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആയിട്ടാണ് കിട്ടുന്നത്. ഇതിൻ്റെ പലിശ വരുമാനത്തിന് ഇൻകം ടാക്സ് കൊടുക്കേണ്ടതാണ്. ഇതിൽ നിന്ന് ലോൺ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മാസം തോറും 10,000 രൂപ വെച്ച് നിക്ഷേപിച്ചാൽ ആദ്യ വർഷം 44,021 രൂപയും രണ്ടാം വർഷം 12,966 രൂപയും മൂന്നാം വർഷം 22,105 രൂപയും നാലാം വർഷം 31,866 രൂപയും അഞ്ചാം വർഷം 42,301 രൂപയും പലിശ ഇനത്തെ കിട്ടുന്നതാണ്. 12 ലക്ഷത്തിൽ താഴെ വരുമാനമുള്ളവർ അതനുസരിച്ച് നിക്ഷേപം ക്രമീകരിക്കുക. ഈ 8 നിക്ഷേപ പദ്ധതികളിൽ 2 നിക്ഷേപ പദ്ധതികളുടെ പലിശ വരുമാനത്തിന് മാത്രമാണ് ഇൻകം ടാക്സ് കൊടുക്കേണ്ടാത്തതുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ 2 നിക്ഷേപ പദ്ധതികളിലും ആർക്ക് വേണമെങ്കിലും പണം നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. 8.2% പലിശ കിട്ടുന്ന സുകന്യ സമൃദ്ധി അക്കൗണ്ട്, 7.1% പലിശ കിട്ടുന്ന പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് അക്കൗണ്ട്. ഈ 2 നിക്ഷേപ പദ്ധതികളിലും ഒരു സാമ്പത്തിക വർഷം മാക്സിമം നിക്ഷേപിക്കാവുന്ന തുക 1.5 ലക്ഷം രൂപ വരെ മാത്രമാണ്. സുകന്യ സമൃദ്ധി അക്കൗണ്ടാണ് എങ്കിൽ 10 വർഷത്തിൽ താഴെ പ്രായമുള്ള പെൺകുട്ടികളുടെ രക്ഷിതാക്കൾക്ക് മാത്രമേ പണം നിക്ഷേപിക്കാനും സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് റെഗുലറായിട്ട് വരുമാനം കിട്ടണമെങ്കിൽ, മാസം തോറും വരുമാനം കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് മന്ത്ലി ഇൻകം സ്കീം അക്കൗണ്ടിൽ നിക്ഷേപിക്കാവുന്നതാണ്. 9 ലക്ഷം രൂപ വരെ മാത്രമാണ് ഇതിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്നത്. 9 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ മാസം തോറും 5,500 രൂപ നിങ്ങൾക്ക് വരുമാനം കിട്ടും. ഒരു വർഷം 66,000 രൂപ.
ഇനി നിങ്ങൾക്ക് ക്വാർട്ടർലി വരുമാനം കിട്ടുന്ന സീനിയർ സിറ്റിസൺ സ്കീമിൽ 30 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. 30 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ ഒരു ക്വാർട്ടറിൽ നിങ്ങൾക്ക് 61,500 രൂപ വരുമാനം കിട്ടുന്നതാണ്. അതായത് മാസം 20,500. ഒരു വർഷം നിങ്ങൾക്ക് 2,46,000 രൂപ വരുമാനം കിട്ടുന്നതാണ്. ഇനി ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് വരുമാനം കിട്ടുന്ന 5 വർഷ കാലാവധിയുള്ള ടൈം ഡിപ്പോസിറ്റ് സ്കീമുണ്ട്. അതിൽ 1 ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണ് എങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ 7,140 രൂപ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് എത്ര രൂപ വെച്ച് വരുമാനം കിട്ടണമെന്ന് നോക്കുക. അതനുസരിച്ച് നിങ്ങൾക്ക് നിക്ഷേപങ്ങൾ ഇവിടെ ക്രമീകരിക്കാവുന്നതാണ്. ഈ മൂന്ന് സ്കീമിലും ഒരു കാരണവശാലും 12 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർ നിക്ഷേപിക്കാൻ പാടില്ല. അങ്ങനെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന വരുമാനം മുഴുവൻ ഇൻകം ടാക്സ് കൊടുക്കേണ്ടി വരും. അടുത്തത് നമുക്ക് പീരിയോഡിക്കലി പണം നിക്ഷേപിച്ച് മെച്യൂരിറ്റി കാലാവധി കഴിയുമ്പോൾ നിങ്ങൾക്ക് പണം കിട്ടുന്ന മൂന്ന് നിക്ഷേപ പദ്ധതിയാണുള്ളത്. മാസം തോറും പണം നിക്ഷേപിക്കാൻ സാധിക്കുന്ന 5 വർഷ കാലാവധിയുള്ള റിക്കറിംഗ് ഡെപ്പോസിറ്റ് സ്കീം. അടുത്തത് ഒരു സാമ്പത്തിക വർഷം 1.5 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാൻ സാധിക്കുന്ന 15 വർഷ കാലാവധിയുള്ള പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് അക്കൗണ്ട്. അതുപോലെ തന്നെ 1.5 ലക്ഷം രൂപ ഒരു സാമ്പത്തിക വർഷം നിക്ഷേപിക്കാൻ സാധിക്കുന്ന സുകന്യ സമൃദ്ധി അക്കൗണ്ട്. ഈ എട്ട് നിക്ഷേപ പദ്ധതികളിൽ പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് ഒഴിച്ച് ബാക്കി എല്ലാ നിക്ഷേപ പദ്ധതികളുടെയും പലിശ നിരക്ക് ഫിക്സഡ് ആണ്. അതായത് നമ്മൾ നിക്ഷേപിക്കുമ്പോൾ കിട്ടുന്ന പലിശ നിരക്ക് കാലാവധി കഴിയുന്നിടം വരെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. റിസർവ് ബാങ്കിന്റെ അടുത്ത പണ അവലോകന യോഗത്തിൽ വീണ്ടും പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ നിക്ഷേപ പദ്ധതിയുടെ എല്ലാം പലിശ നിരക്ക് ജൂലൈ 1 മുതൽ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജൂൺ 30-ന് മുമ്പ് പണം നിക്ഷേപിക്കുകയാണ് എങ്കിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഉയർന്ന പലിശ നമുക്ക് നിക്ഷേപ കാലാവധി വരെ കിട്ടാനുള്ള അർഹതയുണ്ട്. ഇനി നമുക്ക് നാല് നിക്ഷേപ പദ്ധതികളുടെ കാലാവധി കഴിയുമ്പോൾ നമുക്ക് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. 15 വർഷ കാലാവധിയുള്ള പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് അക്കൗണ്ട് 5 വർഷ കാലാവധിയുള്ള ഒരു ബ്ലോക്കായിട്ട് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. 5 വർഷ കാലാവധിയുള്ള റിക്കറിംഗ് ഡെപ്പോസിറ്റ് തുടർന്ന് 5 വർഷത്തേക്കും, 5 വർഷ കാലാവധിയുള്ള ടൈം ഡിപ്പോസിറ്റ് സ്കീം തുടർന്ന് 5 വർഷത്തേക്കും, 5 വർഷ കാലാവധിയുള്ള സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം തുടർന്ന് 3 വർഷത്തേക്കും ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ എട്ട് നിക്ഷേപ പദ്ധതിയെ പറ്റിയുമുള്ള കൂടുതൽ വിവരങ്ങൾ അടങ്ങിയ വീഡിയോ ഈ ചാനലിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ഈ ചാനലിന്റെ പ്ലേലിസ്റ്റ് ചെല്ലുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ മാത്രമായിട്ട് എടുത്ത് കാണാൻ സാധിക്കുന്നതാണ്.
12 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർ മറ്റ് നിക്ഷേപ പദ്ധതികളിൽ പണം നിക്ഷേപിച്ച് കിട്ടുന്ന പലിശയ്ക്ക് ഇൻകം ടാക്സ് കൊടുക്കേണ്ടി വന്നാൽ അവർക്ക് എത്ര രൂപ വരുമാനം കിട്ടും എന്ന് നോക്കാം. 12 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 73,934 രൂപ വരെ വരുമാനം കിട്ടിയാൽ ആ തുക മുഴുവനും നിങ്ങൾക്ക് ഇൻകം ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടി വരും. 12 തൊട്ട് 16 വരെ വരുമാനമുള്ളവരുടെ ഇൻകം ടാക്സ് റേറ്റ് എന്ന് പറയുന്നത് 15%. അതിൻ്റെ കൂടെ 4% സെസും അടയ്ക്കേണ്ടി വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ 73,934 രൂപ നമ്മൾ അഡീഷണൽ വരുമാനം നേടിയാൽ ആ തുക മുഴുവനും ഇൻകം ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടി വരും. നിലവിൽ 12 ലക്ഷം രൂപ വരുമാനമുള്ളവർ വീണ്ടും 73,934 രൂപ വരുമാനം കിട്ടിയാലാണ് ഈ തുക മുഴുവനും നിങ്ങൾക്ക് ഇൻകം ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടി വരുന്നത്. ഇനി നിങ്ങൾ 12 ലക്ഷം കഴിഞ്ഞ് 1 ലക്ഷം രൂപ കൂടെ അഡീഷണൽ വരുമാനം നേടിയെന്ന് വിചാരിക്കുക. അതായത് നിങ്ങളുടെ ഇൻകം 13 ലക്ഷം രൂപയാകും. ഇങ്ങനെയുള്ളവർക്ക് 78,000 രൂപ ഇൻകം ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടി വരും. അതായത് 1 ലക്ഷം രൂപ നിങ്ങൾക്ക് അഡീഷണൽ വരുമാനം കിട്ടിയാൽ അതിൽ 78,000 രൂപയും നിങ്ങൾ ഇൻകം ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടി വരും. 78% ഇൻകം ടാക്സ് അടയ്ക്കണം. നിങ്ങൾക്ക് ബാലൻസ് ആയിട്ട് കിട്ടുന്ന തുക എന്ന് പറയുന്നത് 22,000 രൂപ, അതായത് 22% മാത്രമാണ്. ഇനി 1,81,394 രൂപ നിങ്ങൾ ഇൻകം ജനറേറ്റ് ചെയ്തെന്ന് വിചാരിക്കുക. അതിൻ്റെ പകുതി തുകയും നിങ്ങൾക്ക് ഇൻകം ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടി വരും. അതായത് 90,697 രൂപ. 50% വരുമാനവും നിങ്ങൾക്ക് ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടി വരും. ഇനി 2 ലക്ഷം രൂപ നിങ്ങൾക്ക് വരുമാനം കിട്ടിയെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ഇൻകം എന്ന് പറയുന്നത് 14 ലക്ഷമാകും. അങ്ങനെ വന്നു കഴിയുമ്പോൾ 93,600 രൂപ നിങ്ങൾക്ക് ഇൻകം ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടി വരും. കിട്ടിയ വരുമാനത്തിന്റെ 46.8% നിങ്ങൾക്ക് ഇൻകം ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടി വരും. നമുക്ക് തിരിച്ചു കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് 1,06,400 രൂപയാണ്. അതായത് 53.2%. ഇനി 4 ലക്ഷം രൂപ നിങ്ങൾക്ക് അഡീഷണൽ വരുമാനം കിട്ടിയെന്ന് വിചാരിക്കുക. അങ്ങനെ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ഇൻകം എന്ന് പറയുന്നത് 16 ലക്ഷമായിരിക്കും. 1,24,800 രൂപ നിങ്ങൾ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടി വരും. 31.2%. നിങ്ങൾക്ക് വരുമാനമായിട്ട് കിട്ടുന്നത് 2,75,200 രൂപ മാത്രമാണ്. അതായത് 68.8%. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് 12 ലക്ഷം തൊട്ട് 16 ലക്ഷം രൂപയ്ക്ക് 15% മാത്രമേ നികുതിയുള്ളൂ എങ്കിലും നിങ്ങൾക്ക് 12 ലക്ഷം നിലവിൽ വരുമാനമുണ്ട് എങ്കിൽ കിട്ടുന്ന അഡീഷണൽ വരുമാനത്തിന് ഭൂരിഭാഗവും നിങ്ങൾക്ക് ഇൻകം ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടി വരും. നിലവിൽ 12 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർക്ക് രണ്ടേ രണ്ട് നിക്ഷേപ പദ്ധതികളിലെ പണം നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ നിക്ഷേപിക്കാവുന്നത് ഒരു സാമ്പത്തിക വർഷത്തിൽ 1.5 ലക്ഷം രൂപ വരെ മാത്രവുമാണ്. ഇങ്ങനെയുള്ളവർക്ക് ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ നിക്ഷേപ പദ്ധതികളിൽ പണം നിക്ഷേപിക്കാവുന്നതാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് സെപ്പറേറ്റ് ടാക്സ് റേറ്റ് ആണുള്ളത്.
ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് തുടർന്നുള്ള വീഡിയോയിൽ പരിശോധിക്കാവുന്നതാണ്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടവർക്ക് നിങ്ങൾക്ക് ഏത് നിക്ഷേപ പദ്ധതികളിൽ പണം നിക്ഷേപിക്കണമെന്നും എത്ര രൂപ നിക്ഷേപിക്കണമെന്നും ഏതൊക്കെ നിക്ഷേപ പദ്ധതികളിൽ പണം നിക്ഷേപിക്കരുത് എന്നും തീരുമാനമെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ മറ്റുള്ളവരുമായി ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്രയോജനം അവർക്കും കിട്ടുന്നതാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലും പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.